ഇതുപോലുള്ള ഒരു നാട്ടില് ഇന്നെ പോലെയുള്ള ആളുകൾ ജനിക്കുക പറഞ്ഞു കഴിഞ്ഞാല് സ്വാഭാവിക.
കിണാശ്ശേരിക്കാർ എപ്പോഴും അങ്ങനെയാണ്, എല്ലാത്തിനും ഒറ്റക്കെട്ടാണ്.
കാരണം നമ്മളെല്ലാ കാര്യങ്ങളിലും ഉത്സവമായാലും ഈ പെരുന്നാളായാലും ഞങ്ങൾ തോളോട് തോളോർന്നുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അതിലൊരു ഇന്ന് വരെ ഒരു ഭംഗം വന്നിട്ടില്ല, ഇനി അങ്ങോട്ട് വരില്ല. ഞങ്ങളെ ജീവിതമുള്ളിടത്തോളം കാലം വരില്ല. അതിൽ ഞങ്ങൾക്ക് ഉറപ്പ് തരും, ഞങ്ങളെ സംബന്ധിച്ചോളം ഉറപ്പ് തരുന്നു.
ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അമ്പല കമ്മിറ്റി കൂടി ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്.
സ്വപ്നസമാനമായ ദേശത്തിൻ്റെ പേരാണ് കിനാശ്ശേരി. കിനാവുകൾ പൂക്കുന്ന ദേശം. എന്നാൽ ഇത് കിണാശ്ശേരി. ഇവിടെ സ്വപ്നദേശത്തെ കാര്യങ്ങൾ വെറും സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. മനുഷ്യർ അവരുടെ വിഭാഗീയതകൾ മറന്ന് ഒരുമിച്ച് പുലരുന്ന യഥാർത്ഥ കിനാശ്ശേരിയാണ് ഈ കിണാശ്ശേരി. കിണാശ്ശേരി പള്ളിയറക്കൽ ക്ഷേത്ര ഉത്സവത്തിനു വേണ്ടി സജ്ജമാക്കിയ മൈതാനത്താണ് ഇത്തവണത്തെ ഈദ്ഗാഹ് നടന്നത്.
മഹിതമായ സന്ദേശത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ മഹാത്മാരുടെ ജീവിതങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കിയത് ഈ വിശുദ്ധ ഖുർആനിന്റെ സുന്ദരമായ ധാർമ്മിക മൂല്യമാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഇസ്ലാമിക ചരിത്രം വായിക്കുന്ന ഏതൊരു മനുഷ്യനും കൃത്യമായ രൂപത്തിൽ വായിച്ചെടുക്കാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്.
ഉത്സവത്തിന് തയ്യാറാക്കിയ മൈതാനത്ത് പായ വിരിച്ചാണ് വിശ്വാസികൾ ഈദ്ഗാഹിൽ പങ്കെടുത്തത്. നാഥനോട് പ്രാർത്ഥിക്കുന്നവരുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞ് സമീപത്ത് സ്ഥാപിച്ച ദേവരൂപങ്ങൾ നിലകൊണ്ടു. സർവധർമ്മ സാഹോദര്യത്തിൻ്റെ സന്ദേശം പകർന്ന് പെരുന്നാൾ പ്രഭാഷണം നടത്തുന്ന പണ്ഡിതനു മുന്നിൽ നിസ്കാരപ്പായയിലിരിക്കുന്ന ഭക്തർക്ക് തൊട്ടടുത്ത് ക്ഷേത്രാരാധനയുടെ ഭാഗമായി ഉയർന്ന ചെണ്ടമേളം യാതൊരു അലോസരവുമുണ്ടാക്കിയില്ല. ദിവസങ്ങൾ നീണ്ട ഉത്സവാഘോഷങ്ങൾക്ക് ഗ്രൗണ്ട് ബുക്ക് ചെയ്ത ക്ഷേത്ര കമ്മിറ്റിക്കാർ തന്നെയാണ് പതിവായി നടത്തുന്ന ഈദ്ഗാഹ് മൈതാനത്തു വെച്ചു തന്നെ നടത്താൻ വേണ്ട സമ്മതമറിയിച്ചത്. നമസ്കാരം കഴിഞ്ഞിറങ്ങുന്ന വിശ്വാസികൾ റോഡിലേക്കിറങ്ങുമ്പോൾ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് മുന്നിൽ നിന്നതും അവർ തന്നെ. ശ്രീ പള്ളിയറക്കൽ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് വേണ്ട ഒത്താശ ചെയ്യുന്നതിൽ മറ്റാരേക്കാളും മുന്നിലാണ് മുസ്ലിം സഹോദരങ്ങൾ. 6 ദിവസം നീളുന്ന അന്നദാനത്തിലും അവരുടെ സാന്നിധ്യമുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു റോഡിന് ഇരുവശവുമായി തങ്ങളുടെ ഇഷ്ടദേവതകളെ ആരാധിച്ചും ഉത്സവാഘോഷങ്ങളിൽ പങ്കുകൊണ്ടും ഒരു നാട് അനന്യസാധാരണവും ഹൃദ്യവുമായ സാഹോദര്യം പങ്കിട്ട പെരുന്നാൾ ദിനത്തിൽ കിണാശ്ശേരി യഥാർത്ഥ കിനാശ്ശേരിയായി പുഞ്ചിരിച്ചു. എവിടെ നിന്നൊക്കെ വിദ്വേഷത്തിൻ്റെ അലയൊലികൾ കടന്നു വരുമ്പോഴും അതൊന്നും ഈ നാട്ടിൽ അടുപ്പിക്കില്ലെന്ന നിശ്ചയദാർഢ്യത്തോടെ.
നമസ്കാരം, ഞാൻ മനാഫ്. ഇന്ന് ഞാൻ എന്റെ സ്വന്തം നാട്ടിലാണുള്ളത്. ഇന്നത്തെ നമ്മളെ നാട്ടിലെ പ്രത്യേകത അറിയുന്നത് ഒരു സാധാരണ പെരുന്നാളല്ല ഇന്നത്തെ പെരുന്നാള്. നമ്മളെ കിണാശ്ശേരി അമ്പലത്തിന്റെ, കോഴിക്കോട് കിണാശ്ശേരി അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് അമ്പലത്തിന്റെ ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ പെരുന്നാള് നമസ്കാരത്തിന് വേണ്ടിയിട്ട് അമ്പല കമ്മിറ്റി ഈ ഗ്രൗണ്ട് വിട്ടു തന്ന അത്യപൂർവ കാഴ്ചയാണ്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് വിഭജനത്തിന്റെ, വിദ്വേഷത്തിന്റെ ഒരു സമയമാണ് മൊത്തം. ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടുകാരനും സുഹൃത്തുമായ ജിടെക് മഹറൂഫ് ഖാനെ, ജിടെക്കിന്റെ MD സർവോപരി ഈ നാടിന്റെ എല്ലാം എല്ലാമായ മറൂഫ് ഖാനോടാണ് സംസാരിക്കുന്നത്. മറൂഫ് ഖാൻ, നമ്മളെ നാടിന്റെ കാര്യങ്ങളൊന്ന് പ്രേക്ഷകരോട്.
അതായത് ഇത് ശരിക്കും പറയണ്ടെങ്കിൽ ഒരു വലിയ ചരിത്രമാണ്. നമുക്കറിയാം, കിണാശ്ശേരി ശ്രീ പള്ളിയറക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ ഉത്സവം ഇന്നലെ മുതൽ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി ഏകദേശം 12:30 വരെ ഈ ഒരു ഗ്രൗണ്ടിൽ വലിയ പ്രോഗ്രാം ആയിരുന്നു, ഫുൾ ജനങ്ങളായിരുന്നു. അപ്പോ ഈ വർഷം ഈ ഉത്സവത്തിന്റെ സമയത്ത് തന്നെയാണ് നമ്മളെ ചെറിയ പെരുന്നാൾ വന്നിട്ടുള്ളത്. അപ്പൊ അമ്പല കമ്മിറ്റി തന്നെ നമ്മളോട് പറഞ്ഞതാണ്, നിങ്ങളെ ഈദ്ഗാഹ് ഈ ഗ്രൗണ്ടിൽ വെച്ച് സാധാരണ നടത്തുന്നത് പോലെ തന്നെ നടത്തണമെന്നുള്ളത്. അത് വളരെ ഒരു വലിയ മാതൃകാപരമായിട്ടുള്ള ഒരു സമീപനമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തില് ജാതിന്റെയും മതത്തിന്റെയും ഒക്കെ പേരില് ലോകം മുഴുവൻ തമ്മിൽ പോരടിക്കുകയാണ്. അപ്പൊ ഇതൊരു ഉത്തമ മാതൃകയാണ്, വലിയൊരു ഉദാഹരണമാണ്. കിണാശ്ശേരിക്കാർ എപ്പോഴും അങ്ങനെയാണ്, എല്ലാത്തിനും ഒറ്റക്കെട്ടാണ്. അത് ഉത്സവമാവട്ടെ അല്ലെങ്കിൽ പെരുന്നാളാവട്ടെ. ഇപ്പൊ ഇവിടെ ഉത്സവം എല്ലാ വർഷങ്ങളിലും നടക്കുന്നതാണ്. ഭയങ്കരമായിട്ടുള്ളൊരു വലിയ ഉത്സവമാണ്. ഈ നാട് മുഴുവൻ അത് ശരിക്ക് അതിന്റെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ പ്രാവശ്യവും. അതേപോലെ തന്നെ ആ ഒരു ജാതി മത ഭേദമന്യേ നമ്മളെല്ലാ കാര്യങ്ങൾക്കും കിണാശ്ശേരിക്കാർ ഒറ്റക്കെട്ടാണ്. അതിന്റെ മറ്റൊരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ ഒരു ഈദ്ഗാഹിനെ കാണാൻ വേണ്ടി പറ്റും. ഇന്നലെ 12:30 മണിക്ക് ഇവിടെ ഈ പരിപാടി കഴിഞ്ഞിട്ട് ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അമ്പല കമ്മിറ്റി കൂടി ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. എന്തായാലും കേരളത്തിനും ഇന്ത്യക്കൊക്കെ തന്നെ വലിയൊരു മാതൃക ആവുന്നതാണ്. എനിക്കൊക്കെ ഭയങ്കര അഭിമാനമുണ്ട് നമ്മളെ കിണാശ്ശേരിക്കാരനായതില്. കാരണം കിണാശ്ശേരിയുടെ സ്വഭാവം അങ്ങനെയാണ്, നമ്മൾ ഒറ്റക്കെട്ടാണ്. ഇപ്പൊ ഇവിടെ ഒരു പാലിയേറ്റീവ് പ്രവർത്തനമാവട്ടെ എന്താവട്ടെ എല്ലാം ഒന്നിച്ചാണുള്ളത്. ഇപ്പൊ ഇവിടെ അന്നദാനമുണ്ട് ആ അമ്പലത്തില്. എത്ര ദിവസം ഉള്ളത്? 3 ദിവസം, 4 ദിവസം, 6 ദിവസം അന്നദാനമുണ്ട്. ഇതിനൊക്കെ തന്നെ നമ്മൾ അങ്ങനെ ഒരു ജാതി ഭേദ മത ഭേദമന്യാണ് ഈ അന്നദാനത്തിലൊക്കെ തന്നെ എല്ലാവരും പങ്കെടുക്കുന്നത്. വളരെ ഉത്തമ, നമ്മളൊരു പിന്നെ റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറയാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഈ ഈദ്ഗാഹിലേക്ക് വരുന്ന ഗേറ്റ് അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ ഗേറ്റ് ആണ്. ആ ഗേറ്റ് കടന്നിട്ടാണ് ഈദ്ഗാഹിലേക്ക് വരുന്നത്. എന്തായാലും അമ്പല കമ്മിറ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ഒരു കാഴ്ചപ്പാട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വരും തലമുറയിലേക്കും കൂടി എത്തിക്കണം എന്നാണ് പറയാനുള്ളത്.
നമ്മൾ 100%, 110%, നൂറല്ല 110% ഞങ്ങൾ ഇതിന് എല്ലാ സഹകരണവും. ഞങ്ങൾ ഇന്ന് തുടങ്ങിയല്ല, ഞങ്ങൾ വർഷങ്ങളോളം ഞങ്ങളെ പൂർവികര് തുടങ്ങി വെച്ച കാര്യങ്ങളാണ്. ആ തുടങ്ങി വെച്ച കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുമ്പോഴും ഞങ്ങൾ അതുപോലെ തന്നെ ഇനി ഞങ്ങളെ കുടുംബം നമ്മളെ മക്കളോടും പറയുന്നതാണ്. നമ്മളെ ഈ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടല്ല നമ്മളെ കിണാശ്ശേരി നമ്മൾ സംരക്ഷിക്കുക. അപ്പം തന്നെ നമ്മളാകെ മാറി. പിന്നെ നമ്മൾ മറ്റുള്ളത് നോക്കാം, നമ്മൾ ലോകത്തിന് മാതൃകയാണ്. കാരണം നമ്മളെല്ലാ കാര്യങ്ങളിലും ഉത്സവമായാലും ഈ പെരുന്നാളായാലും ഞങ്ങൾ ചോടോട് ചോളോർന്നുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അതിലൊരു ഇന്ന് വരെ ഒരു ഭംഗം വന്നിട്ടില്ല, ഇനി അങ്ങോട്ട് വരില്ല. ഞങ്ങളെ ജീവിതമുള്ളിടത്തോളം കാലം വരില്ല. അതിൽ നമുക്ക് ഉറപ്പ് തരും, ഞങ്ങളെ സംബന്ധിച്ചോളം ഉറപ്പ് തരുന്നു. കിണാശ്ശേരി നമുക്കൊരു വിഷയം, മറ്റൊരു വിഷയം നമുക്ക് ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിക്കില്ല, നമ്മളെ ഭാഗത്തുണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ നമ്മളെ. അപ്പൊ നമ്മൾ കിണാശ്ശേരി നമ്മൾ സംരക്ഷിക്കും. പിന്നെ നമ്മൾ കിണാശ്ശേരി ലോകത്തിന് അറിയപ്പെടുന്ന ആളുകളാണ്. ഇപ്പൊ മനാഫ്ക്കായാലും ജീടെക്കായാലും നമ്മൾ ലോകത്തിന് എല്ലാ കാര്യത്തിലും ഓരോ കാര്യത്തിലും ഞങ്ങൾക്ക് അറിയപ്പെടുന്ന ആളുകളാണ് നമ്മളെ ഭാഗത്തുള്ളത്. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി പറയാനുള്ളത് ഇത് ഇന്നും നാളെയും അല്ല, നമുക്ക് ലോകം ഉള്ളിടത്തോളം കാലം നമുക്ക് ഇങ്ങനെ പോകണം. ഉത്സവത്തിന് 6 ദിവസം അന്നദാനമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇന്നലെ 30-ാം തീയതി കൊടി കയറി 4-ാം തീയതിയാണ് അവസാനിക്കുക. അതുവരെ ഇവിടെ നമ്മൾക്ക് ഒരു അനിഷ്ട സംഭവം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ വളണ്ടിയേഴ്സ് തന്നെ ഞങ്ങൾക്ക് വേണ്ട ആവശ്യമില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ സമ്മതം വാങ്ങലും നിങ്ങൾ വരണ്ടെന്നാ പറയാ. കാരണം എന്താ, നിങ്ങൾ ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾ സംരക്ഷിക്കൂ ഞങ്ങളതില്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഇപ്പൊ നമ്മളവിടെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അന്നദാനം നടക്കുന്നുണ്ട്. ഇപ്പൊ രാവിലത്തെ പ്രഭാത ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് ക്ഷേത്ര കമ്മിറ്റി ക്ഷണിക്കുകയാണ്. അതിൽ പങ്കാളികളെ ഉച്ചക്കും നല്ല സദ്യയുണ്ട്, അത് കഴിച്ചിട്ടും നമ്മൾ പോകാം. അതിനാണ് എല്ലാവരോടും പറയുന്നത്. അപ്പോ
അതുപോലെ
ഇത് ഒരു വലിയ മാതൃകയാണ് മനാഫെ, ഒരു മാതൃകയാണ്
മാതൃക
അത് മാത്രല്ല, കിണാശ്ശേരി ഈ അമ്പലത്തിലെ പൂജാരിയാണ്
ശബരിമലയിലെ.
ശബരിമല മേൽശാന്തി ഈ നമ്മുടെ ഉണ്ടായിരുന്നു.
ശബരിമലയില്.
അതാണ് വലിയ ചരിത്രമുണ്ട് ഈ ഒരു സ്ഥലത്തിന്.
ആ
കിണാശ്ശേരിക്ക് ഒരു വലിയ ചരിത്രമുണ്ട്.
ചെറിയ ചെറിയ സംഭവമല്ല, അത് ഒരു അംഗീകാരമാണല്ലോ.
നമ്മളെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാലും
അത് നമ്മളെ കിണാശ്ശേരിയില് പൂജാരിയായി നിന്ന ആള് ശബരിമലയിലെ മേൽശാന്തി ആവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. നമ്മളൊക്കെ അതിന്റെ പേരിൽ അഭിമാനിച്ചതാണ്.
ഗുരുവായൂരിൽ നിന്ന് നമ്മളെ കിണാശ്ശേരി പള്ളിയറക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേക സ്ഥാനമാണ് അവിടെ. ഗുരുവായൂരിൽ നിന്ന് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മാനേജറൊക്കെ അവിടെ വന്നിരുന്നു. ഞങ്ങൾ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നില്ല, അതിന്റെ കാര്യങ്ങളൊക്കെ ഒരു വന്നുകൊണ്ട് അതിൽ ഒരു ഭാഗ സംഭാവന, ഒരു ഡൊണേഷൻ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിരുന്നു.
മറ്റൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പൊ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കുറെ മത്സരങ്ങൾ ഉണ്ടാവും ഈ സ്റ്റേജില്. ഇതിൽ പങ്കെടുക്കുന്നത് മുഴുവൻ നമ്മുടെ മുസ്ലിം കുട്ടികളെ കൂടിയാണ്. അങ്ങനെയാണ് ഒരു സംഭവം ഉള്ളത്, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങള് രാത്രി ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഈ ഉത്സവത്തിന്റെ നഗരിയിൽ മുഴുവനും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള്
അവിടെ അങ്ങനെ ഒരു വ്യത്യാസം വരുന്നേ ഇല്ല, അത് കാണിക്കുന്നേ ഇല്ല.
അതെത്രയോ കാലങ്ങളായി ഫുള്ള് കുട്ടികൾക്കും ഞങ്ങൾ ട്രോഫിയും കൊടുക്കും.
അതെ,
അതെത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ ഒരാള് ഞങ്ങൾ ഇപ്പൊ വീട്ടൊക്കെ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം തുറന്നു പറയുന്ന നമുക്ക് അഭിമാനത്തോട് കൊടുക്കുക.
അതെ,
അവിടെ ചെന്നാൽ എത്ര പൈസ എന്നുള്ളത് ചോദിക്കില്ല, എത്ര അത് വാങ്ങാൻ കൊടുക്കുക.
ഇപ്പൊ അവിടേക്കുള്ള കാര്യങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞ് 4-ാം തീയതി 3-ാം തീയതി ഞങ്ങളതൊക്കെ കുട്ടികൾക്ക് കൊടുക്കും. എല്ലാ വീടുകളിലും ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെ ജിടെക്കിന്റെ ഒരു സംഭാവന അവിടെ ഉണ്ടാവും എല്ലാ വീടുകളിലും.
അതായത് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം, ഇതിനേക്കാളും നല്ല ഉദാഹരണം വേറില്ല.
ഇന്നലെ തിരുവാതിരക്കളി 150 ആള് മഹാ തിരുവാതിരക്കളി, അതിലും ഇപ്പൊ സ്പോൺസർമാരുണ്ട്. അവർക്കൊക്കെ ഞങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട്. ഓല് കളിച്ചു പോകുക മാത്രമല്ല, ഞങ്ങൾക്കിപ്പോ ഓർക്ക് എല്ലാവർക്കും ഒരു പ്രോത്സാഹന സമ്മാനം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു വമ്പൻ പരിപാടി, ഞങ്ങൾ ആദ്യത്തെ പരിപാടിയാണ്. വമ്പൻ വിജയമായിരുന്നു. വളയനാട് മേഖലയിലുള്ള എല്ലാ സ്ത്രീകളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് മെഗാ തിരുവാതിരക്കളിയിൽ. അപ്പോ ഇത് നമ്മൾക്കൊരു മാതൃകയാകട്ടെ, ലോകത്തിന് മാതൃകയാകട്ടെ, ഒരു സന്ദേശമാകട്ടെ എന്ന് മാത്രമേ നമ്മളെ ചെറിയൊരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങളെ ഉത്സവം, ഞങ്ങളെ പറഞ്ഞാൽ ഈ പ്രദേശത്തെ ഈ കാണുന്ന ജനങ്ങളെ ഉത്സവമാണ്. അത് ഇന്നലെ 30-ാം തീയതി കൊടിയേറി 4-ാം തീയതി വരെയാണ് അതിന്റെ ആഘോഷങ്ങൾ. അത് വിവിധ ജാതി മതം ഇപ്പൊ കണ്ടറിയാലോ, ഞങ്ങളെ ഒന്നായിട്ടുള്ള ഒരു കൂട്ടായ്മന്റെ ഫലമാണ് ഈ കൂടിക്കാഴ്ച. അതിൽ ഇങ്ങനെ ഒരു അവസരം ഈ പെരുന്നാൾ ഞങ്ങൾക്ക് ഇതിൽ കുടുങ്ങിയത് മൊത്തം കാണാനും അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങള് 300ഓളം കലാകാരന്മാർ അരങ്ങേറിയ സ്റ്റേജാണ്. ഇന്നലെയും ഈ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് 300ഓളം കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതാണ്. അതിനൊക്കത്തിനും സ്പോൺസർ ചെയ്യുന്നത് നമ്മളെ മറൂക്കാണ്. കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണത്തിന് അതിന് പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ ഇതാ ബാക്കി എല്ലാവരും നമ്മളെ നാട്ടുകാർ എല്ലാവർക്കും ഈ പെരുന്നാളാശംസകൾ നേരാണ്. ബാക്കി എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് ഓരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതായത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അത് ഇനിയും ഉണ്ടാവണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഉത്സവ പറമ്പിലേക്ക് വരുന്ന രീതിയിലേക്കാണ് ഇന്ന് എല്ലാവരും ഈദ്ഗാഹിലേക്ക് വന്നിട്ടുള്ളത്. വളരെ സന്തോഷം. ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു ഒത്തൊരുമ എന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഇതുപോലുള്ള ഒരു നാട്ടില് ഇന്നെ പോലെയുള്ള ആളുകൾ ജനിക്കുക പറഞ്ഞു കഴിഞ്ഞാല് സ്വാഭാവിക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പല ആളുകൾക്കും അത്ഭുതമാണ് ഒരു അർജുനും വേണ്ടിയിട്ട് ഒരു മനാഫ് വന്നു. ഈ നാട് അങ്ങനെയാണ്. ഈ നാട്ടില് ജനിച്ചു വളരുമ്പോ ഇതുപോലെ തന്നെയാണ് നമ്മൾ മൊത്തം കേരളം. നമ്മൾ കേരളത്തില് ഈ ജാതി മത വർഗീയതക്കെതിരെ ജനങ്ങളുണ്ട്. ആരിതിനെ തകർക്കാൻ ശ്രമിച്ചാലും ഇത് തകരാത്തൊരു ആത്മബന്ധം കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇവിടെ ഉണ്ട് എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് പെരുന്നാൾ നഗരിയിൽ വെച്ചിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ഈദാശംസകൾ.